സ്വാഗതം ശ്രീ കോന്നി ഗോപകുമാർ. ഇത്തവണത്തെ ക്രിസ്മസിന് നമ്മുടെ രാജ്യത്തൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഈ ക്രൈസ്തവ സഭയെ മുഴുവൻ BJP അല്ലെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി ചേർത്ത് നിർത്തുകയായിരുന്നു. ക്രൈസ്തവ ആരാധനാലയങ്ങളിലേക്ക് പോകുന്നു, ബിഷപ്പുമാർ പ്രധാനമന്ത്രിയെ കാണുന്നു ഒക്കെയുണ്ട്. പ്രധാനമന്ത്രിയെ കാണാനായിട്ട് പലപ്പോഴും ബിഷപ്പുമാർ ക്യൂ വരെ നിന്നിട്ടുണ്ട്. നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കഴിഞ്ഞ തവണ ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയിൽ വരുന്നത്, ഒരു റബ്ബറിന് 300 രൂപ വില തരൂ, ഞങ്ങൾ നിങ്ങൾക്കൊരു MBA തരാം എന്ന് പറഞ്ഞു. ആ ബിഷപ്പിൻ്റെ പ്രസ്താവന മറ്റ് ബിഷപ്പുമാരൊക്കെ ഏറ്റെടുത്തു. പക്ഷേ ഇവിടുത്തെ പിന്നെ LDF മുന്നണിയും UDFനും അത് ഹാലിളകുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്മസ് സമ്മാനങ്ങൾ തിരിച്ചു അങ്ങോട്ട് ചോദിച്ചിരിക്കുകയാണ് ബംഗളൂരിലുള്ള ഒരു ക്രൈസ്തവ സഭയുടെ നേതാവ്, അധിപൻ. അത് ചോദിച്ചിരിക്കുന്നത് വളരെ പരുഷമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് പ്രധാനമന്ത്രിയുടെ നേരെ ഉന്നയിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹം തരേണ്ടത് വേറെ തരത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് അതിനകത്ത് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യം?
അത് വളരെ അങ്ങ് പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ 5 ക്രിസ്മസ് സമ്മാനങ്ങൾ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ട് ബംഗളൂരു ആർച്ച് ബിഷപ്പ്, പത്രത്തിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. അത് ക്രിസ്തുമസിന് ക്രിസ്ത്യൻ സമൂഹത്തെ സന്തോഷിപ്പിക്കാൻ 5 സമ്മാനങ്ങൾ നൽകുന്നത് പരിഗണിക്കണമെന്നാണ് Bengaluru archbishop doctor Peter Machado ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ആവശ്യപ്പെടുന്നതിൻ്റെ തെറ്റൊന്നുമില്ല, കാരണം ആർക്കും ആവശ്യപ്പെടാമല്ലോ. പ്രധാനമന്ത്രി എല്ലാവരുടെയും പ്രധാനമന്ത്രി, അല്ലാതെ BJPക്കാരൻ്റെയോ ഹിന്ദുവിൻ്റെയോ മാത്രം പ്രധാനമന്ത്രി അല്ലല്ലോ, എല്ലാവരുടെയും പ്രധാനമന്ത്രിയല്ലേ. അപ്പോൾ അത് അദ്ദേഹത്തിന് ആവശ്യപ്പെടാം. പക്ഷേ ഇതിൻ്റെ അകത്ത് കാര്യം അദ്ദേഹത്തിൻ്റെ ആവശ്യം അതാണ് ഞാൻ സാഗൂതമൊന്ന് വായിച്ചു നോക്കിയത്. അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോഴേ ഇന്ത്യയിലെ വികസനവുമായി ബന്ധപ്പെട്ട് ജാതിമത വർഗ വ്യത്യാസം, ഭാഷാ വ്യത്യാസമില്ലാതെ ഇന്ത്യയിലെ പൊതുസമൂഹത്തിനെ പൊതുവായി ബാധിക്കുന്ന എന്തെങ്കിലും ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടോ? രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ചില നടപടികൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയൊന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന് 5 ആവശ്യമാണ്. മോസസിന് 10 കൽപ്പനയായിരുന്നു. നമ്മുടെ പിന്നെ ഇദ്ദേഹത്തിന് പീറ്റർ മച്ചാഡോയ്ക്ക് 5 ആവശ്യമാണ്. അതിനി കൽപ്പനയുടെ രൂപത്തിലാണെന്നോ പറഞ്ഞെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഈ ചില മതമേലധ്യക്ഷന്മാർ ധരിച്ചു വെച്ചിരിക്കുന്നത് അവരെ എല്ലാവരും കൈമുത്തി മുട്ടുകുത്തി എപ്പോഴും നിന്നെങ്കിൽ ക്രിസ്ത്യാനിയുടെ വോട്ട് കിട്ടുമെന്നാണ് ഇവരെ പലരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹം എത്രയോ മുന്നേ പോയി എന്ന് അവരറിയുന്നില്ല.
ക്രിസ്ത്യാനിയുടെ വോട്ട് കിട്ടാൻ അവിടെ അരമനയിൽ പോയിട്ടൊരു കാര്യമില്ല. ക്രിസ്ത്യാനിയോടെ ബോധ്യപ്പെടുത്തണം, അവർക്ക് വേണ്ടിയാണ് ഈ രാജ്യം. അവരിലെ സാധാരണക്കാരൻ, അവരുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഗവൺമെൻറ് ആണെങ്കിലേ അവർ വോട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ ബിഷപ്പും മെത്രാനും ഒന്നും പറഞ്ഞാൽ അവരങ്ങനെ വോട്ട് ചെയ്യത്തില്ല. പണ്ട് ചെയ്യുമായിരുന്നു.
പണ്ടായിരുന്ന ഈ ഇടയലേഖനം വായിക്കുമ്പോൾ
പണ്ട് ഇടയലേഖനമൊക്കെ ഞങ്ങളുടെ പള്ളിയിൽ ഇടയലേഖനം വായിക്കാൻ വന്ന കോന്നി പള്ളിയിൽ അതൊക്കെ മടക്കി പോക്കറ്റിട്ടേക്കാൻ പറഞ്ഞു. അതൊന്നും നടക്കില്ല. അതിൻ്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം ക്വാളിറ്റി, ഇവരുടെയൊക്കെ ക്വാളിറ്റി ഒരുപാട് താഴെ പോയി, മൂല്യച്യുതി ഉണ്ടായി. അപ്പോൾ അത് പല കാരണങ്ങളുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ക്രിസ്മസ് സമ്മാനം നമുക്കൊന്ന് നോക്കാം. ക്രിസ്മസ് സമ്മാനത്തിൻ്റെ കാര്യം ആദ്യം ആവശ്യപ്പെട്ടിരിക്കുന്നത് മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ പേരിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കണം. 12 സംസ്ഥാനങ്ങളിൽ ഈ നിയമം പാസാക്കി. യഥാർത്ഥ മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള കരുണയോടുള്ള സമീപനം നടത്താൻ ഈ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിക്കണം. ഇതാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം. ഈ മതപരിവർത്തനം നിയമം നിരോധിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് ക്രിസ്തു മതത്തിലോട്ട് ചേരുന്നത് തടയാൻ ലോകത്താർക്കും പറ്റത്തില്ല. അങ്ങേക്ക് മുസ്ലിം മതത്തിൽ ചേരണമെങ്കിൽ ചേരുന്നത് തടയാൻ ആർക്കും പറ്റില്ല. പരിവർത്തനം നടത്തുമ്പോൾ അതാണ് പ്രശ്നം. മതപരിവർത്തനത്തിന് നമ്മളെ നിർബന്ധിതരാക്കുക, നമ്മുടെ പട്ടിണി മുതലെടുക്കുക, ഭവനമില്ല, വീടില്ല, ആ സാഹചര്യം മുതലെടുക്കുക, ജോലിയില്ല, ആ സാഹചര്യം മുതലെടുക്കുക, രോഗിയായി ആശുപത്രിയിലാണ്, ആ സാഹചര്യം മുതലെടുക്കുക. അപ്പോൾ വിശ്വാസത്തിലല്ല പോകുന്നത്, അവൻ്റെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് അവനെ മതപരിവർത്തനം നടത്തുന്ന കലാപരിപാടി കുറേ കാലമായി ഇന്ത്യയിലുണ്ട്. ബ്രിട്ടീഷുകാരൻ 200 വർഷം ഏകദേശം ഇന്ത്യ ഭരിച്ചു. പ്ലാസി യുദ്ധം തൊട്ട് സ്വാതന്ത്ര്യം വരെ ഏകദേശം 200 വർഷം ഇന്ത്യ ഭരിച്ചു. 200 വർഷം കൊണ്ട് ബ്രിട്ടീഷുകാരന് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം, ഇവാഞ്ചലിസ്റ്റിൻ്റുകളുടെ പ്രഖ്യാപിത ലക്ഷ്യം ഇന്ത്യയെ ക്രൈസ്തവ രാജ്യമാക്കി മാറ്റുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ വന്നത്. അല്ലാതെ അവർക്ക് കച്ചവടം ഉണ്ടായിരുന്ന ആ കൂട്ടത്തിൽ ഇതും അവരുടെ പ്രധാനപ്പെട്ട താല്പര്യമായിരുന്നു. പക്ഷേ അവർക്ക് ഇവിടെ ചെയ്യാൻ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ മതപരിവർത്തനം 2004 തൊട്ട് 2014 വരെ സാക്ഷാൽ സോണിയാജിയുടെ കാലത്ത് ഇവിടെ നടന്നു എന്നുള്ളതാണ് വാസ്തവം. അതിലേറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് ഉപയോഗിച്ച് മലവെള്ളം പോലെ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിയ വിദേശ പണമായിരുന്നു. അതാണ് ഇവിടെ നിയന്ത്രിച്ചത്. പണം കൊടുത്ത് മതപരിവർത്തനം നടത്തുന്ന മ്ലേച്ഛവും ഹീനവുമായ ഒരു സമ്പ്രദായം തടയേണ്ടത് തന്നെയാണ്. ഒരാൾക്ക് മതപരിവർത്തനം നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മുടെ ഭരണഘടന സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, അത് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ ബിഷപ്പ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുത്തൻ്റെ ദാരിദ്ര്യത്തിനെ, അവന് ഭവനമില്ലാത്തതിനെ, അവൻ്റെ രോഗാവസ്ഥയെ ചൂഷണം ചെയ്തല്ല ക്രിസ്തുമതത്തിലേക്ക് ചേർക്കേണ്ടത്. അവർക്ക് മാനസികമായ പരിവർത്തനം ഉണ്ടാക്കും. ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, എനിക്ക് ക്രിസ്തുമതമാണ് അനുയോജ്യമെന്ന് തോന്നുന്നു, അതിനെന്ത് തടസ്സമുള്ളത്? മുസ്ലിം മതം സ്വീകരിച്ച ആളില്ലേ? മഹാത്മാഗാന്ധിയുടെ മകൻ മുസ്ലിം മതം സ്വീകരിച്ചില്ലേ? സാക്ഷാൽ മഹാത്മാഗാന്ധിയുടെ മകൻ മുസ്ലിം മതം സ്വീകരിച്ചതിന് തടസ്സം എന്താണുള്ളത്? ഒരു തടസ്സവും ഇല്ല. ഇവിടെ അതല്ല ചെയ്യുന്നത്. ഈ മതപരിവർത്തന നിരോധനം എന്ന് പറഞ്ഞാൽ സമ്മർദ്ദം ഉപയോഗിച്ച് മതപരിവർത്തനം നടത്തുന്നതാണ് നിരോധിച്ചത്. അത് നിരോധിക്കേണ്ടതാണ്. ഞാൻ കുറച്ചു കാലം മുമ്പ് ഒരു ക്ലിപ്പിംഗ് കണ്ടു. ആന്ധ്രാപ്രദേശിൽ ഒരു നദിയുടെ തീരത്ത് 10-500 ആളുകൾ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുക. ഒരു പാസ്റ്റർ വെള്ളത്തിലിറങ്ങിപ്പോണ്ട്. ഓരോരുത്തരെ ഇയാൾ അടുത്തോട്ട് ചെല്ലും, ഇയാളിങ്ങനെ കഴുത്തിന് പിടിച്ച് വെള്ളത്തിൽ മുക്കും പോകും. അപ്പോൾ ചെല്ലുന്നിടം വരെ അയാൾ ഹിന്ദുവാണ് അല്ലെങ്കിൽ മുസ്ലിമാണ്. വെള്ളത്തിൽ ഈ പാസ്റ്റർ വെള്ളത്തിൽ മുക്കി കഴിയുമ്പോൾ അവൻ ക്രിസ്ത്യാനിയായി. മാമോദിസ മുക്കുക ഈ ആറ്റിലെ പുഴയിലെ വെള്ളത്തിൽ. ഈ വന്നിരിക്കുന്ന ആളുകൾക്കെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. ഇവർ ഈ മാമോദിസ മുങ്ങാനല്ല വന്നത്, വസ്ത്രം കിട്ടാൻ, ആഹാരം കിട്ടാൻ, പാർപ്പിടം കിട്ടാൻ, അല്ലെങ്കിൽ വൈദ്യസഹായം കിട്ടാൻ വന്നവനെ ഈ ആറ്റിന പുഴയിൽ മുക്കി ക്രിസ്തുമതത്തിലേക്ക് സ്വീകരിക്കുന്ന എന്ത് പ്രാകൃതമായ ചടങ്ങാണ്? അത് നിരോധിക്കല്ല, എന്താ ചെയ്യേണ്ടത്? അത്തരം ചടങ്ങുകൾ നിരോധിക്കണം. പക്ഷേ ഒരാൾക്ക് വളരെ ജെന്യുവിനായി ക്രിസ്തുമതം സ്വീകരിക്കുന്നതിനോ മുസ്ലിം മതം സ്വീകരിക്കുന്നതിനോ ഇന്ത്യയിൽ യാതൊരു തടസ്സവുമില്ല. അങ്ങനെ മുസ്ലിം മതം സ്വീകരിച്ചവരും ക്രിസ്തുമതം സ്വീകരിച്ചവരും ഒട്ടേറെ ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇതാണ് മതപരിവർത്തനത്തിൻ്റെ മറ്റൊരു കാര്യം. ഇനിയും രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, മണിപ്പൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. കലാപം തുടങ്ങി 1.5 വർഷം കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കാത്തത് നിർഭാഗ്യകരമാണ്. മണിപ്പൂരിൽ പ്രധാനമന്ത്രി പോയാൽ മണിപ്പൂരിലെ പ്രശ്നം തീരുമോ? കുക്കികളും മെയ്തികളും തമ്മിൽ രണ്ട് ഗോത്രവർഗ്ഗക്കാർ തമ്മിലുള്ള യുദ്ധമാണ്. കുക്കികളിലും ക്രിസ്ത്യാനിയും ഹിന്ദുവുമുണ്ട്, മെയ്തികളിലും ക്രിസ്ത്യാനിയും പിന്നെ ഹിന്ദുവുമുണ്ട്. അവർ തമ്മിൽ ചൈനയുടെ ആയുധങ്ങൾ വാങ്ങിച്ചു വെച്ച ഈ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ നടത്തുന്ന പ്രാകൃതന്മാർ അവർ നടത്തുന്ന കലാപമാണ്. പാവപ്പെട്ട ആളുകളെ വെടിവെച്ച് കൊല്ലുക, ആരാധനാലയങ്ങൾ തകർക്കുക. ക്രൈസ്തവ ആരാധനാലയങ്ങൾ മാത്രമല്ല തകർത്തിട്ടുള്ളത്, ഹൈന്ദവ ക്ഷേത്രങ്ങളും തകർത്തിട്ടുണ്ട്.
ഹൈന്ദവ
അപ്പോൾ മണിപ്പൂർ പ്രധാനമന്ത്രി എന്നാ തീരുമോ? ഇതൊരു തേർഡ് റേറ്റ് പിന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്. രാഹുൽ ഗാന്ധി പറഞ്ഞതും ഇദ്ദേഹം പീറ്റർ മച്ചാഡോ പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രാഹുൽ ഗാന്ധിയുടെ കാര്യം, പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോയാൽ എന്താ ചെയ്യാൻ പറ്റുക? എന്തിനാ പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോകുന്നു? മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കാനല്ലേ ഉള്ളൂ. പ്രധാനമന്ത്രി കമാൻഡോസിൻ്റെ അകമ്പടിയോട് മണിപ്പൂർ വിമാനത്താവളത്തിൽ ചെന്നിറങ്ങി അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ അവിടെ സമാധാനം സ്ഥാപിക്കും. അത് ഗവൺമെൻറ് ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ്. കലാപം വന്നാൽ അടിച്ചമർത്തുക എന്നുള്ളത് അത് ഗവൺമെൻറ് ചെയ്യണം. അല്ലാതെ പ്രധാനമന്ത്രി പോകണമെന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു തേർഡ് റേറ്റ് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്, അതിനപ്പുറത്ത് വേറെ കാര്യമൊന്നുമില്ല. ഇനി മൂന്നാമത്തെ കാര്യം, ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കണം. ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ
ഹൈന്ദവ സ്ഥാപനങ്ങൾക്ക് ഇതിന് നേരെയും ആക്രമണം ഉണ്ടാകുന്നുണ്ട് അവിടെ.
ഉണ്ടായിട്ടുണ്ടല്ലോ, ഹൈന്ദവ സ്ഥാപനങ്ങൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. സ്റ്റാലിൻ എത്ര അമ്പലം പൊളിച്ച് കളഞ്ഞു. തമിഴ്നാട്ടിലെ സ്റ്റാലിൻ അമ്പലം പൊളിച്ച് കളഞ്ഞു. ഈ ക്രൈസ്തവ പിന്നെ എതിരെ നടക്കുന്ന അക്രമങ്ങളിലെ ചില കാര്യങ്ങളുണ്ട്, അതൊന്നും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവരെ മതപരിവർത്തനവും അതും ഇതുമൊക്കെ ആയിട്ട് അവിടെ ചെന്നിരിക്കുന്ന പല ആളുകളും അവിടുത്തെ പലരെയും ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ ഗോത്രവർഗ്ഗക്കാരുടെ വിശ്വാസത്തെ തൊടുമ്പോഴാണ് ഇവരാക്രമിക്കുന്നത്. അല്ല, ഇതൊന്നും സംഘടിതമല്ല, ഒറ്റപ്പെട്ട ആക്രമമായി നടക്കുന്നതൊക്കെ. ഉദാഹരണത്തിന് നമുക്കൊരു റോബിനച്ഛനുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? റോബിനച്ഛനെ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. ഗർഭിണിയാക്കിയപ്പോൾ അച്ഛൻ എന്ത് ചെയ്യുന്നറിയാമോ? ഈ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ അവിടെ അച്ഛനോട് പറഞ്ഞു.
ഞാൻ പറയുന്നതല്ല, പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എൻ്റെ കയ്യിലെ പത്രമുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് പറയുന്നത്. അവസാനം ഈ പാവം നിവൃത്തിയില്ലാതെ വന്നാണ് ചെയ്യുന്നത്. പണമില്ല, ജീവിക്കാൻ പൈസ ഇല്ലെങ്കിൽ എന്തും ചെയ്യുമല്ലോ. അവസാനം ഇയാളെ കാനഡയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വളരെ സമർത്ഥനായ ഒരു പോലീസ് ഓഫീസറെ വഴിയിൽ തടഞ്ഞു നിർത്തി ഇയാളെ അറസ്റ്റ് ചെയ്തിപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. ഇത്തരം റോബിനച്ചന്മാർ ഉത്തരേന്ത്യയിലുമുണ്ട്. അവിടെ ചെന്നാൽ അച്ഛനെതിരെ മജിസ്ട്രേറ്റ് കോടതി കേസ് കൊടുക്കുന്ന കാര്യമൊന്നും അവർക്കറിയത്തില്ല. അവരവരെ കൈകാര്യം ചെയ്യുക ചെയ്യുന്നത്. പല അക്രമത്തിൻ്റെയും കാര്യം ഇതാണ്, വിശ്വാസത്തിൻ്റെ പേരിലല്ല, പ്രാദേശികമായി ഉണ്ടാക്കുന്ന ഇഷ്യൂസിൻ്റെ പേരിൽ അക്രമം നടക്കുന്നല്ല, അത് ക്രിസ്ത്യാനികൾക്കെതിരെ സംഘടിച്ച് ആക്രമണം നടക്കുന്നൊന്നുമല്ലത്. അത്തരം അതിന് പ്രധാന കാരണക്കാരൻ ഈ റോമിനച്ചൻ സ്റ്റൈല് ആളുകൾ ചെന്നാൽ ഉണ്ടാകുന്നതാണ്. അത് നമുക്ക് തടയാൻ, നിയമം കൊണ്ട് തടയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാലാമത്തെ അദ്ദേഹത്തിൻ്റെ ആവശ്യം, ക്രിസ്ത്യാനികളിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഭരണഘടനാനുസൃതമായ സംവരണം അനുവദിക്കണം. അത് തന്നെ ഭരണഘടനാ വിരുദ്ധം അദ്ദേഹം പറയുന്നത്. മതത്തിൻ്റെ പേരിൽ സംവരണം കൊടുക്കാൻ പറ്റില്ല എന്ന് ഭരണഘടന അടിയുറച്ച് പറയുന്ന, അടിവരയിട്ട് പറയുന്ന കാര്യം. അംബേദ്കർ എഴുതിയ ഭരണഘടനയിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണം കൊടുക്കാൻ പറ്റില്ലെന്ന് അടിവരയിട്ട് പറയുന്ന കാര്യമാണ്. അപ്പോൾ ഭരണഘടന ഇദ്ദേഹത്തിൻ്റെ താല്പര്യം അനുസരിച്ച് മാറ്റാൻ ഒക്കുമോ? തന്നെയല്ലേ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരായിട്ട് കുറേ ആളുകളൊക്കെ അങ്ങോട്ട് പിന്നെ വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ പിന്നെ പീറ്റർ മച്ചാഡോയുടെ സഭയിൽ വന്നിട്ടില്ലേ? ഏതെങ്കിലും ഒരു പട്ടികജാതിക്കാരനെ, ഏതെങ്കിലും ഒരു പട്ടികവർഗ്ഗക്കാരനെ ഇവർ ബിഷപ്പാക്കിയിട്ടുണ്ടോ? ഇവർ കർദിനാളാക്കിയിട്ടുണ്ടോ? എന്തിനൊരു പള്ളിയിലെ പുരോഹിതനാക്കിയിട്ടുണ്ടോ? പട്ടികജാതി പട്ടികവർഗ്ഗക്കാരോട് ഏറ്റവും കൂടുതൽ അവഗണന കാണിച്ചിട്ടുള്ളത് ഈ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ തന്നെയാണ്. അതുകൊണ്ടാണ് പൊയ്കയിൽ യോഹന്നാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ച ആളാണ്, തിരുവല്ലക്കാരനാണ്. തിരുവല്ല ഇരവിപേരൂര് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. ഈ പൊയ്കയിൽ യോഹന്നാൻ അദ്ദേഹത്തിന് മോചനം കിട്ടാൻ ജാതീയമായ വിവേചനങ്ങൾ, ഹിന്ദുമതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം പ്രാകൃതമായ ജാതി വ്യവസ്ഥ. ഈ പ്രാകൃതമായ ജാതി വ്യവസ്ഥയാണ് ഈ മതപരിവർത്തനത്തിന് വഴിതെളിക്കുന്നത്. അതിനെ ക്രൈസ്തവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഹിന്ദുക്കളിലെ ഉൽപ്പതിഷ്ണുക്കളായ ആളുകളത് പരിഹരിക്കണം. വെറും പ്രാകൃതന്മാരാണ് ഈ തൊട്ടടുത്ത തമിഴ്നാട്ടിലെ പ്രാകൃതന്മാരെ പറഞ്ഞാൽ ഇവനൊക്കെ ഇവിടെ ജയിലിടേണ്ട കാലം എന്നേ കഴിഞ്ഞു, ജാതിയുടെ മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ കാണിക്കുന്ന ഈ വിവേചനത്തിന്. അപ്പം ഇതാണ് അതിൻ്റെ പ്രശ്നം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ ഈ പൊയ്കയിൽ യോഹന്നാന് അദ്ദേഹത്തിൻ്റെ മതം ക്രിസ്തു മതത്തിൽ ചെന്ന് മോചനം കിട്ടിയില്ല. അദ്ദേഹം ബൈബിൾ വലിച്ചെറിഞ്ഞ് കളഞ്ഞു. തിരുവല്ല പട്ടണത്തിൽ വെച്ച് അദ്ദേഹം ബൈബിൾ കത്തിച്ചു. പൊയ്കയിൽ യോഹന്നാൻ അദ്ദേഹം പിന്നീട് സ്ഥാപിച്ചതാണ് കുമാരഗുരുവായിട്ട് പ്രത്യക്ഷ രക്ഷ ദൈവസഭ. അപ്പോൾ ആദ്യം നമ്മുടെ ഡോക്ടർ പിന്നെ നമ്മുടെ ഈ പിന്നെ പീറ്റർ മച്ചാഡോ ഇത്തരം ആളുകളെ നിങ്ങളുടെയൊക്കെ പള്ളിയിലെ ബിഷപ്പും കർദിനാളും ഒക്കെ ആക്കി വാഴിക്കാൻ തയ്യാറായാൽ ക്രിസ്ത്യാനികളും ബഹുമാനിക്കും. ഇപ്പോൾ പട്ടികജാതിക്കാരനായ ഒരാളിപ്പം ദ്രൗപദി മുർമു ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലേ, ഇന്ത്യയുടെ പ്രസിഡൻ്റല്ലേ?
പ്രസിഡന്റാണ്.
നമ്മളങ്ങനെയല്ലേ പ്രസിഡന്റിനെ കാണുന്നത്? അല്ല ആദിവാസി യുവതി എന്നുള്ള നിലയിലല്ലല്ലോ, ഇന്ത്യൻ പ്രസിഡൻ്റാണ്. ആ റെസ്പെക്റ്റ് അല്ലേ കൊടുക്കുന്നത്? ഈ സഭയിലെ ഒരു ആർച്ച് ബിഷപ്പായിട്ടൊരു പട്ടികജാതിക്കാരനെ വാഴിക്കട്ടെ, നമ്മൾ മുഴുവൻ അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായിട്ടല്ലേ ബഹുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിനോട് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പള്ളിയിൽ ചേർന്ന പട്ടികജാതിക്കാർക്ക് സംവരണം കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് അത്യാവശ്യമായിട്ട് അവരെ നിങ്ങളൊന്ന് ആദരിച്ച് ബഹുമാനിച്ചാൽ നന്നായിരിക്കും. അഞ്ചാമത്തെ കാര്യം പറഞ്ഞ് നമുക്ക് നിർത്താം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം യാഥാർത്ഥ്യമാക്കണം.
അത് പറഞ്ഞില്ലെങ്കിലും നരേന്ദ്രമോദി അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തി.
അതിനുവേണ്ടി പോയല്ലേ, ഗവൺമെൻറ് ഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞു, അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. പക്ഷേ മാർപ്പാപ്പയുടെ വിസിറ്റിന് അവിടുന്ന് വത്തിക്കാനിൽ ചില നടപടിക്രമങ്ങളുണ്ട്. മാർപ്പാപ്പ ഏത് രാജ്യത്തേക്ക് പോകുമ്പോഴും ആ രാജ്യത്തെ ഗവൺമെൻറ് പാലിക്കേണ്ട ചില ക്രമീകരണങ്ങളുണ്ട്. അതെല്ലാം പാലിക്കാമെന്ന് ഗവൺമെൻറ് എഴുതി കൊടുത്തു കഴിഞ്ഞു. ഏത് സമയത്ത് വേണമെങ്കിലും മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിലേക്ക് വരാം. അദ്ദേഹത്തിന് ഇവിടെ റെഡ് കാർപ്പറ്റ് welcome കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശിവഗിരിയിലും വരാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ടോ? എങ്കിൽ വളരെ നന്നായിരിക്കും. എങ്കിൽ കേരളത്തിന് കിട്ടുന്ന വലിയൊരു അംഗീകാരമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ.
കാരണം സർവമത സമ്മേളനം നടത്തിയതല്ലേ, അവിടെ പോയി
അതെ അതെ, അവിടെ തീർച്ചയായിട്ടും കേരളത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരിക്കായിരിക്കും.
അവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം ഇറ്റാലിയൻ ഭാഷയിൽ ചൊല്ലുകയും ചെയ്തു.
ഓ, അതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഇവിടെ മാർപ്പാപ്പ ഇവിടെ വരികയും ശിവഗിരി സന്ദർശിക്കുകയും ചെയ്താൽ അത് ഇന്ത്യക്ക് കൊടുക്കുന്ന, ലോകത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സന്ദേശമായിരിക്കും. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെന്ന് പറഞ്ഞ ഗുരുദേവൻ്റെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്ന ശിവഗിരി കുന്നിലേക്ക് അദ്ദേഹം വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നടങ്കം സ്വാഗതം ചെയ്യേണ്ടതാണ്. അതിന് ഗവൺമെൻറ് തയ്യാറെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് നമ്മുടെ പീറ്റർ മച്ചാഡോ തിരുമേനി അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാര്യങ്ങളെല്ലാം ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇവരൊക്കെ ആത്മപരിശോധന ചെയ്യട്ടെ. ഇവരൊക്കെ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നതിനും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിനും മുമ്പ് അവർ ആത്മപരിശോധന ചെയ്യട്ടെ, സമകാലിക യാഥാർത്ഥ്യം കാണട്ടെ. അല്ലാതെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.